ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോസഫ് ആൻ്റണി, സ്ഥലം പള്ളാത്തുരുത്തി. ഇതെൻ്റെ ഭാര്യ. ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ്. I M S അമ്മയുടെ നടയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒന്നാമത് എൻ്റെ ഇളയ മോക്ക് ഈ ഹാർട്ടിന് ശകലം പ്രശ്നമുണ്ടായിരുന്നു. അതെല്ലാം മാതാവ് മാറ്റി തന്നു. I M എസിന് ജപമാല റാലി ആ പാറപ്പള്ളിയിലേക്ക് പോകുന്ന ആ ആദ്യ വർഷം തുടങ്ങുന്ന വർഷം മുതൽ അഞ്ചാറ് വർഷം ഞാൻ അടുപ്പിച്ച് പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ മോളുടെ അസുഖങ്ങൾ മാറി. അത് കൂടാതെ ഞങ്ങൾക്ക് സ്ഥലമൊന്നുമില്ലായിരുന്നു. ഞാനങ്ങനെ പതിനാല് പറ നിലം മേടിക്കാൻ എനിക്ക് പറ്റി. പിന്നെ അയ്യോ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ആ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു റോഡ് വരികയും എനിക്കത് നിക അവിടെ നികത്തി വീട് വെക്കാൻ സാധിക്കുകയും ചെയ്തു. I M S അമ്മ വഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകം നന്ദി പറയുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.